നമസ്തേ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഒരു വലിയ കൊടുങ്കാറ്റടിക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചില മരങ്ങൾ വളരെ വലുതും ശക്തവുമെന്ന് നമ്മൾ കരുതുന്നവ ആ കാറ്റിന്റെ ശക്തിയിൽ കടപുഴകി വീഴും. എന്നാൽ മറ്റു ചില മരങ്ങൾ, ഒരുപക്ഷെ അത്ര വലുതല്ലാത്തവ, ആ കാറ്റിൽ ആടിയുലയും വളയും, പക്ഷെ ഒടിഞ്ഞു വീഴില്ല. കാറ്റ് ശമിക്കുമ്പോൾ അത് വീണ്ടും നിവർന്നു നിൽക്കും, ഒരുപക്ഷെ മുൻപത്തേക്കാൾ കരുത്തോടെ. നമ്മുടെ ജീവിതവും ഇതുപോലെയാണ്. ജീവിതം ഒരു ശാന്തമായ പുഴയല്ല, അത് പലപ്പോഴും പ്രക്ഷുബ്ധമായ ഒരു കടലാണ്. തോൽവികളുടെ, നിരാശകളുടെ, വേദനകളുടെ, അപ്രതീക്ഷിതമായ തിരിച്ചടികളുടെ കൊടുങ്കാറ്റുകൾ നമ്മുടെ ജീവിതത്തിലും ആഞ്ഞടിക്കും. ആ സമയത്ത് നമ്മളിൽ ചിലർ ആദ്യത്തെ മരം പോലെ തകർന്നുപോകും. മറ്റു ചിലർ ആ രണ്ടാമത്തെ മരം പോലെ വളയുകയും ഉലയുകയും ചെയ്യുമെങ്കിലും തകരാതെ പിടിച്ചു നിൽക്കും. എന്താണ് ഈ രണ്ടു കൂട്ടം ആളുകൾ തമ്മിലുള്ള വ്യത്യാസം? അത് അവരുടെ ശരീരത്തിന്റെ കരുത്തല്ല, പണമോ പ്രശസ്തിയോ അല്ല, അതവരുടെ മനസ്സിന്റെ കരുത്താണ്. മെന്റൽ സ്ട്രെങ്ത്, മാനസികമായ കരുത്ത്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഈ വിഷയത്തെക്കുറിച്ചാണ്. എങ്ങനെ നമുക്ക് ആ രണ്ടാമത്തെ മരം പോലെയാകാം? ജീവിതത്തിലെ കൊടുങ്കാറ്റുകളെ എങ്ങനെ നേരിടാം? എങ്ങനെ മാനസികമായി ശക്തരാകാം? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമ്മൾ തേടുന്നത് പതിവ് പോലെ നമ്മുടെ ഇതിഹാസങ്ങളിൽ നിന്നാണ്. കാരണം ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധികളെ നേരിട്ട, ഏറ്റവും വലിയ മാനസിക സംഘർഷങ്ങളിലൂടെ കടന്നുപോയ ഒട്ടനവധി കഥാപാത്രങ്ങൾ ആ ഗ്രന്ഥങ്ങളിലുണ്ട്. അവരുടെ ജീവിതം നമുക്കൊരു പാഠപുസ്തകമാണ്. ആ പാഠങ്ങൾ ഉൾക്കൊണ്ടാൽ നമ്മുടെ മനസ്സിനെ ഒരു ഉരുക്കുകോട്ട പോലെ ശക്തമാക്കാൻ നമുക്ക് കഴിയും. മാനസികമായി ശക്തനാകാനുള്ള ആദ്യത്തെ പടി എന്താണ്? അതൊരുപക്ഷെ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒന്നായിരിക്കില്ല. അത് പ്രതികരിക്കാനോ പോരാടാനോ ഉള്ള കഴിവല്ല, മറിച്ച് ചില കാര്യങ്ങളെ അതേപടി അംഗീകരിക്കാനുള്ള കഴിവാണ്. The power of acceptance. ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം നമുക്ക് മഹാഭാരതത്തിൽ കാണാം. പാണ്ഡവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധി. ചൂതുകളിയിൽ കള്ളത്തരം കൊണ്ട് ശകുനി അവരെ തോൽപ്പിക്കുന്നു. രാജ്യം നഷ്ടപ്പെടുന്നു, സമ്പത്ത് നഷ്ടപ്പെടുന്നു, സഹോദരങ്ങളെ ഓരോരുത്തരായി പണയം വെച്ചു തോൽക്കുന്നു. അവസാനം അവരുടെ അഭിമാനമായ ഭാര്യയായ ദ്രൗപദിയെപ്പോലും പണയം വെച്ചവർ തോൽക്കുന്നു. നിറസഭയിൽ വെച്ച് ദ്രൗപദി അപമാനിക്കപ്പെടുന്നു. ഇതിനേക്കാൾ വലിയൊരു വീഴ്ച, ഇതിനേക്കാൾ വലിയൊരു അനീതി, ഇതിനേക്കാൾ വലിയൊരു മാനസിക ആഘാതം ഒരു മനുഷ്യന് സംഭവിക്കാനുണ്ടോ? അതിന് ശിക്ഷയായി അവർക്ക് വിധിച്ചത് 12 വർഷത്തെ വനവാസവും ഒരു വർഷത്തെ അജ്ഞാതവാസവുമാണ്. ഒരു നിമിഷം കൊണ്ട് രാജാക്കന്മാരായിരുന്നവർ കാട്ടിൽ അലയേണ്ട യാചകരുടെ അവസ്ഥയിലായി. ഈ സാഹചര്യത്തിൽ അവർക്കെന്തു ചെയ്യാമായിരുന്നു? അവർക്ക് വിധിയെ പഴിക്കാമായിരുന്നു. ഞങ്ങൾ എന്തിനാണ് ഈ കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നത് എന്ന് ചോദിച്ച് വിലപിക്കാമായിരുന്നു. കൗരവരെ ശപിച്ചുകൊണ്ട് ആ പകയുടെ തീയിൽ 13 വർഷം സ്വയം എരിയാമായിരുന്നു. പക്ഷെ അവർ ചെയ്തതല്ല.
യുധിഷ്ഠിരന്റെ നേതൃത്വത്തിൽ പാണ്ഡവർ ആ വിധിയെ അംഗീകരിച്ചു. അക്സെപ്റ്റൻസ്. ഇത് ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു കഴിഞ്ഞു. ഇനി ഇതിനെക്കുറിച്ച് വിലപിച്ചിട്ട് കാര്യമില്ല. ഈ 13 വർഷം നമ്മൾ അതിജീവിക്കണം. അവർ ആ യാഥാർത്ഥ്യത്തെ അംഗീകരിച്ചു. ഇവിടെയാണ് നമ്മൾ ആദ്യത്തെ പാഠം പഠിക്കുന്നത്. മാനസികമായ കരുത്തിന്റെ ആദ്യ പടി നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത കാര്യങ്ങളെ അംഗീകരിക്കാൻ പഠിക്കുക എന്നതാണ്. നമ്മുടെ ജീവിതത്തിലും ഇതുപോലുള്ള ചൂതുകളികൾ സംഭവിക്കാം. ഒരു ജോലി നഷ്ടപ്പെടുന്നത്, ഒരു ബിസിനസ് പരാജയപ്പെടുന്നത്, പ്രിയപ്പെട്ടവരുമായിട്ടുള്ളൊരു വേർപിരിയൽ, അല്ലെങ്കിൽ ഗുരുതരമായ ഒരു രോഗം. ഇവയൊന്നും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളല്ല. പക്ഷെ അത് സംഭവിച്ചു കഴിഞ്ഞാൽ എന്തുകൊണ്ട് എനിക്കിത് സംഭവിച്ചു എന്ന് ചോദിച്ച് വിലപിക്കുന്നതിൽ അർത്ഥമില്ല. അത് ആ സാഹചര്യത്തെ കൂടുതൽ വഷളാക്കുകയുള്ളൂ. പകരം പാണ്ഡവരെപ്പോലെ ആ യാഥാർത്ഥ്യത്തെ അംഗീകരിക്കുക. Okay, this has happened. ഇത് സംഭവിച്ചു കഴിഞ്ഞു. Now what's next? ഇനി എന്ത് എന്ന ചോദ്യത്തിലേക്ക് നമ്മുടെ ഊർജം മാറ്റുക. അക്സെപ്റ്റൻസ് എന്നാൽ തോൽവി സമ്മതിക്കുക എന്നല്ല അർത്ഥം, മറിച്ച് പോരാടാനുള്ള ആദ്യത്തെ പടിക്ക് തയ്യാറെടുക്കുക എന്നാണ്. പാണ്ഡവർ ആ 13 വർഷം വെറുതെ ഇരുന്നില്ല. അവരാ വനവാസക്കാലം ഒരു ട്രെയിനിങ് പീരീഡായി ഉപയോഗിച്ചു. അവർ ഋഷിമക്കളെ കണ്ടു, ജ്ഞാനം സമ്പാദിച്ചു. അർജുനൻ തപസ് ചെയ്ത് പാശുപതാസ്ത്രം പോലുള്ള ദിവ്യാസ്ത്രങ്ങൾ നേടി. ഭീമൻ ഹനുമാനെ കണ്ടുമുട്ടി തന്റെ ശക്തി വർദ്ധിപ്പിച്ചു. അവർ ശാരീരികവും മാനസികവുമായി കൂടുതൽ ശക്തരായി. ആ 13 വർഷത്തെ അക്സെപ്റ്റൻസാണ് പിന്നീട് നടന്ന കുരുക്ഷേത്ര യുദ്ധത്തിൽ വിജയിക്കാൻ അവരെ സഹായിച്ചത്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി വരുമ്പോൾ അതിനെതിരെ യുദ്ധം ചെയ്യുന്നതിന് മുൻപ് ആദ്യം ആ സാഹചര്യത്തെ അംഗീകരിക്കുക. ആ പേഴ്സണൽ വനവാസം, ആ വ്യക്തിപരമായ വനവാസക്കാലം നിങ്ങളെ തന്നെ മെച്ചപ്പെടുത്താനും പുതിയ കാര്യങ്ങൾ പഠിക്കാനും കൂടുതൽ ശക്തനാകാനുമുള്ള ഒരു അവസരമായി കാണുക. ഇതാണ് മാനസിക കരുത്തിലേക്കുള്ള ആദ്യത്തെ ചവിട്ടുപടി.
അപ്പോൾ പ്രതിസന്ധിയെ അംഗീകരിച്ചു കഴിഞ്ഞാൽ അടുത്ത പടിയെന്താണ്? പാണ്ഡവർ ആ വനവാസത്തെ അംഗീകരിച്ചു. പക്ഷെ അവിടെ വെറുതെ ഇരുന്നില്ല, അവർ പ്രവർത്തിച്ചു. ഇതാണ് മാനസിക കരുത്തിലേക്കുള്ള രണ്ടാമത്തെ രഹസ്യം. നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുന്ന കാര്യങ്ങളിലും കഴിയാത്ത കാര്യങ്ങളിലും വേർതിരിച്ച് നമ്മുടെ ഊർജം മുഴുവൻ നിയന്ത്രിക്കാൻ കഴിയുന്ന കാര്യങ്ങളിൽ മാത്രം കേന്ദ്രീകരിക്കുക. Focus on what you can control. ഈ തത്വത്തിന്റെ ഏറ്റവും മഹത്തായ പാഠം നമുക്ക് ലഭിക്കുന്നത് ഭഗവത്ഗീതയിൽ നിന്നാണ്. യുദ്ധഭൂമിയുടെ നടുവിൽ തന്റെ മുന്നിൽ അണിനിരന്നിരിക്കുന്ന ബന്ധുക്കളെയും ഗുരുക്കന്മാരെയും കണ്ട് അർജുനൻ തളർന്നുപോകുന്ന ഒരു രംഗമുണ്ട്. അദ്ദേഹം കൃഷ്ണനോട് പറയുന്നു, എനിക്ക് വയ്യ കൃഷ്ണ, എന്റെ ശരീരം വിറയ്ക്കുന്നു, ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതിപ്പോകുന്നു. സ്വന്തം ബന്ധുക്കളെ കൊന്നു നേടുന്ന ഈ വിജയം എനിക്ക് വേണ്ട. അർജുനന്റെ പ്രശ്നമെന്തായിരുന്നു? അദ്ദേഹത്തിന്റെ ശ്രദ്ധ മുഴുവൻ അദ്ദേഹത്തിന് നിയന്ത്രിക്കാൻ കഴിയാത്ത കാര്യങ്ങളിലായിരുന്നു. യുദ്ധത്തിന്റെ ഫലം, ബന്ധുക്കളുടെ മരണം, തനിക്ക് ലഭിക്കാൻ പോകുന്ന പാപം, ആളുകൾ തന്നെക്കുറിച്ച് എന്തു പറയും. ഈ ചിന്തകൾ അദ്ദേഹത്തിന്റെ മനസ്സിനെ പൂർണ്ണമായും കീഴടക്കി, അദ്ദേഹത്തെ നിഷ്ക്രിയനാക്കി. അപ്പോഴാണ് ഭഗവാൻ കൃഷ്ണൻ ആ അനശ്വരമായ ഉപദേശം നൽകുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ശ്ലോകം നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാകും.
കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന മാ കർമ്മ ഫലഹേതുർഭൂർ മാ തേ സങ്കോസ്ത്വകർമ്മണി. എന്താണിതിന്റെ അർത്ഥം? പ്രവൃത്തി ചെയ്യുവാൻ മാത്രമേ നിനക്ക് അധികാരമുള്ളൂ, അതിന്റെ ഫലങ്ങളിൽ ഒരു കാലത്തും അധികാരമില്ല. അതിനാൽ കർമ്മഫലത്തിന് കാരണക്കാരനാണെന്ന് നീ കരുതരുത്. എന്നാൽ കർമ്മം ചെയ്യാതിരിക്കാനും നിനക്ക് താൽപ്പര്യമുണ്ടാകരുത്. ഇതാണ് മാനസിക കരുത്തിന്റെ അടിത്തറ. നമ്മുടെ ജീവിതത്തിൽ രണ്ട് തരം കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ സർക്കിൾ ഓഫ് കൺട്രോൾ, നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ. രണ്ട്, നമ്മുടെ സർക്കിൾ ഓഫ് കൺസേൺ, നമ്മളെ അലട്ടുന്ന പക്ഷെ നമുക്ക് നേരിട്ട് നിയന്ത്രിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ. ഉദാഹരണത്തിന്, നിങ്ങളൊരു ജോലിക്ക് വേണ്ടി ഇന്റർവ്യൂവിന് പോകുന്നു. നിങ്ങളുടെ നിയന്ത്രണത്തിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? നന്നായി തയ്യാറെടുക്കുന്നത്, കൃത്യസമയത്ത് എത്തുന്നത്, ചോദ്യങ്ങൾക്ക് ആത്മവിശ്വാസത്തോടെ ഉത്തരം നൽകുന്നത്, നിങ്ങളുടെ കഴിവുകൾ ഭംഗിയായി അവതരിപ്പിക്കുന്നത്. നിങ്ങളുടെ നിയന്ത്രണത്തിലില്ലാത്ത കാര്യങ്ങളോ? ഇന്റർവ്യൂ ചെയ്യുന്ന ആളിന്റെ മനോഭാവം, കമ്പനിയുടെ സാമ്പത്തിക സ്ഥിതി, നിങ്ങളെക്കാൾ യോഗ്യതയുള്ള മറ്റൊരാൾ അവിടെ വന്നിട്ടുണ്ടോ, നിങ്ങൾക്കാ ജോലി കിട്ടുമോ ഇല്ലയോ എന്ന അന്തിമ തീരുമാനം. മാനസികമായി ദുർബലരായ ആളുകൾ അവരുടെ ഊർജം മുഴുവൻ രണ്ടാമത്തെ കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചു തീർക്കും. അവർക്കെന്നെ ഇഷ്ടപ്പെടുവോ? എനിക്ക് ജോലി കിട്ടിയില്ലെങ്കിൽ എന്തു ചെയ്യും? ഈ ചിന്തകൾ അവരുടെ ആത്മവിശ്വാസം തകർക്കും, ഇന്റർവ്യൂവിലെ പ്രകടനത്തെ മോശമായി ബാധിക്കും. എന്നാൽ മാനസികമായി ശക്തരായ ആളുകൾ എന്തു ചെയ്യും? അവർ കൃഷ്ണന്റെ ഉപദേശം സ്വീകരിക്കും. അവരവരുടെ ശ്രദ്ധ മുഴുവൻ അവർക്ക് നിയന്ത്രിക്കാൻ കഴിയുന്ന കാര്യങ്ങളിൽ കേന്ദ്രീകരിക്കും. അതായത് ഏറ്റവും മികച്ച രീതിയിൽ തയ്യാറെടുക്കുക എന്ന കർമ്മത്തിൽ. ഫലത്തെക്കുറിച്ചുള്ള അമിതമായ ഉത്കണ്ഠ അവരുപേക്ഷിക്കും. കാരണം ഫലം അവരുടെ കയ്യിലല്ലെന്ന് അവർക്കറിയാം. ഈയൊരു മനോഭാവം നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും ഉപയോഗിക്കാം. ഒരു പരീക്ഷ എഴുതുമ്പോൾ മാർക്കിനെക്കുറിച്ച് ആകുലപ്പെടാതെ നന്നായി പഠിച്ചെഴുതുക എന്ന കർമ്മത്തിൽ ശ്രദ്ധിക്കുക. ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ ലാഭനഷ്ടങ്ങളെക്കുറിച്ച് അമിതമായി ചിന്തിക്കാതെ നിങ്ങളുടെ ഉൽപ്പന്നമോ സേവനമോ ഏറ്റവും മികച്ചതാക്കുന്നതിൽ ശ്രദ്ധിക്കുക. ഒരു ബന്ധത്തിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ മറ്റേയാൾ എങ്ങനെ പെരുമാറുന്നു എന്ന് ചിന്തിച്ച് വിഷമിക്കാതെ നിങ്ങൾക്ക് എങ്ങനെ ഒരു നല്ല പങ്കാളിയാകാം എന്നതിൽ ശ്രദ്ധിക്കുക. നിങ്ങളുടെ മാനസിക ഊർജം വളരെ വിലപ്പെട്ടതാണ്. അതൊരു ബാങ്ക് അക്കൗണ്ടിലെ പണം പോലെയാണ്. നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് അതിന് വെറുതെ പാഴാക്കരുത്. പകരം ആ ഊർജം നിങ്ങളുടെ നിയന്ത്രണത്തിലുള്ള കാര്യങ്ങളിൽ നിക്ഷേപിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വളരാം. ഏതു പ്രതിസന്ധിയിലും തളരാതെ മുന്നോട്ടു പോകാൻ കഴിയും. അർജുനൻ ഈ സത്യം മനസ്സിലാക്കിയപ്പോഴാണ് തന്റെ സംശയങ്ങൾ വെടിഞ്ഞ് യുദ്ധം ചെയ്യാൻ തയ്യാറായത്. അദ്ദേഹം തന്റെ ശ്രദ്ധ ഫലത്തിൽ നിന്ന് കർമ്മത്തിലേക്ക് മാറ്റി. അതോടെ അദ്ദേഹത്തിന്റെ മനസ്സ് ശക്തമായി. അതുകൊണ്ട് മാനസികമായി ശക്തനാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇന്ന് തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ കാര്യങ്ങളെ രണ്ടായി തിരിക്കുക. What I can control and what I cannot. എന്നിട്ട് നിങ്ങളുടെ സമയവും ഊർജവും പൂർണ്ണമായും ആദ്യത്തെ കാര്യത്തിനു വേണ്ടി മാത്രം ചിലവഴിക്കാൻ തീരുമാനിക്കുക.
പ്രതിസന്ധി അംഗീകരിച്ചു.
നമ്മുടെ നിയന്ത്രണത്തിലുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഇനി എന്ത് എന്ന ചോദ്യത്തിൽ നിന്ന് ഊർജം കണ്ടെത്തി. പക്ഷേ ഇതുകൊണ്ടൊക്കെ നമ്മുടെ ഉള്ളിലെ വേദനയും നിരാശയും പൂർണ്ണമായി ഇല്ലാതാവുമോ? നമ്മുടെ ചുറ്റുമുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഒരുപാട് അലട്ടും. ആ സാഹചര്യങ്ങളെ നമ്മൾ എങ്ങനെ കാണുന്നു, എങ്ങനെ വ്യാഖ്യാനിക്കുന്നു എന്നതാണ് പ്രധാനം. ഇവിടെയാണ് മാനസിക കരുത്തിന്റെ മൂന്നാമത്തെ താക്കോൽ ഒളിഞ്ഞിരിക്കുന്നത്. അത് നമ്മുടെ കാഴ്ചപ്പാടിന്റെ ശക്തിയാണ്. The power of perspective. ഒരേ സംഭവത്തെ രണ്ട് വ്യത്യസ്ത ആളുകൾക്ക് രണ്ട് രീതിയിൽ കാണാൻ കഴിയും. ആ കാഴ്ചപ്പാടാണ് അവരുടെ മാനസികാവസ്ഥയെയും അടുത്ത പ്രവൃത്തിയെയും നിർണയിക്കുന്നത്. ഈ തത്വം മനസ്സിലാക്കാൻ നമുക്ക് രാമായണത്തിലെ ഏറ്റവും ഹൃദയഭേദകമായൊരു അധ്യായത്തിലേക്ക് പോകാം. ലങ്കയിൽ അശോകവനത്തിൽ തടവിൽ കഴിയുന്ന സീതാദേവിയുടെ അടുത്തേക്ക്. ഒന്ന് ചിന്തിച്ചു നോക്കൂ ആ അവസ്ഥ. രാവണനാൽ അപഹരിക്കപ്പെട്ട് ഭർത്താവിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും അകന്ന് ഒരു അന്യദേശത്ത് ഭീകരരായ രാക്ഷസികളുടെ കാവലിൽ കഴിയുകയാണ് സീത. എല്ലാ ദിവസവും രാവണൻ വന്ന് പ്രലോഭിപ്പിക്കുന്നു, ഭീഷണിപ്പെടുത്തുന്നു. രക്ഷപ്പെടാനൊരു വഴിയുമില്ല. മുന്നോട്ട് എന്ത് സംഭവിക്കുമെന്നോ രാമൻ തന്നെ തേടി വരുമോ എന്ന് പോലുമോ ഒരു ഉറപ്പുമില്ല. ലോകത്തിലെ ഏതൊരു സ്ത്രീയും തകർന്നു പോകുന്നൊരു സാഹചര്യമാണിത്. സീതയ്ക്കെന്ത് ചെയ്യാമായിരുന്നു? അവർക്ക് രാവണന്റെ പ്രലോഭനങ്ങൾക്ക് വഴങ്ങാമായിരുന്നു. അല്ലെങ്കിൽ നിരാശയുടെ പടുകുഴിയിൽ വീണ് കരഞ്ഞു തളർന്ന് ജീവിതം അവസാനിപ്പിക്കാമായിരുന്നു. ഒരു സാധാരണ മനുഷ്യന്റെ കാഴ്ചപ്പാടിൽ അവിടെ പ്രതീക്ഷയ്ക്കൊരു വകയുമില്ലായിരുന്നു. പക്ഷേ സീത തളർന്നില്ല. അവർ മാനസികമായി തകർന്നില്ല. എന്തുകൊണ്ടാണ്? കാരണം തന്റെ പുറത്തുള്ള സാഹചര്യങ്ങളെ തന്റെ ഉള്ളിലെ അവസ്ഥയെ നിർണയിക്കാൻ അവർ അനുവദിച്ചില്ല. അവർ തന്റെ കാഴ്ചപ്പാട് മാറ്റി. അവർ ആ സാഹചര്യത്തെ കണ്ട രീതി വ്യത്യസ്തമായിരുന്നു. സീത തന്റെ തടവിനെ ഒരു ശിക്ഷയായിട്ടല്ല കണ്ടത്, മറിച്ച് അതൊരു പരീക്ഷണമായിട്ടാണ് കണ്ടത്. തന്റെ ധർമ്മത്തിലുള്ള, തന്റെ ഭർത്താവിനോടുള്ള സ്നേഹത്തിലുള്ള, തന്റെ ആത്മവിശ്വാസത്തിലുള്ള ഒരു പരീക്ഷണം. ഓരോ ദിവസവും രാവണന്റെ ഭീഷണികളെ അതിജീവിക്കുമ്പോൾ താനാ പരീക്ഷണത്തിൽ വിജയിക്കുകയാണെന്ന് അവർ സ്വയം വിശ്വസിച്ചു. തന്റെ ദുരിതത്തിന് അവർ പുതിയൊരർത്ഥം കണ്ടെത്തി. തന്റെ ഉള്ളിലെ പ്രതീക്ഷയുടെ തിരുനാളം കെടാതെ സൂക്ഷിച്ചു. ആ കാഴ്ചപ്പാടിന്റെ ശക്തിയാണ് ഹനുമാൻ വരുന്നതുവരെ ആ ഭീകരമായ ഏകാന്തതയിൽ പിടിച്ചു നിൽക്കാൻ അവരെ സഹായിച്ചത്. പ്രിയപ്പെട്ടവരെ, ഇതാണ് കാഴ്ചപ്പാടിന്റെ ശക്തി. The event itself doesn't hurt us. The story we tell ourselves about the event is what hurts us. ഒരു സംഭവം നമ്മളെ വേദനിപ്പിക്കുന്നില്ല. ആ സംഭവത്തെക്കുറിച്ച് നമ്മൾ നമ്മളോട് തന്നെ പറയുന്ന കഥയാണ് നമ്മളെ വേദനിപ്പിക്കുന്നത്. ഇത് നമ്മുടെ ആധുനിക ജീവിതത്തിലും വളരെ പ്രസക്തമാണ്. നിങ്ങളൊരു ജോലിയിൽ നിന്ന് പിരിച്ചുവിടപ്പെട്ടു എന്ന് കരുതുക. ഒരു കാഴ്ചപ്പാട്, മാനസികമായി ദുർബലമായത് ഇതാണ്: എന്റെ ജീവിതം തീർന്നു, ഞാനൊരു കഴിവുകെട്ടവനാണ്.
എനിക്കിനി ഒരു ജോലിയും കിട്ടില്ല. ഞാൻ എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ടു. ഈ കഥ നിങ്ങൾ നിങ്ങളോട് തന്നെ പറഞ്ഞാൽ നിങ്ങൾ നിരാശനാകും, തകർന്നു പോകും. ഇനി മറ്റൊരു കാഴ്ചപ്പാട് നോക്കൂ, മാനസികമായി ശക്തമായത്. ഈ ജോലി എനിക്ക് നഷ്ടപ്പെട്ടു, അത് വേദനാജനകമാണ്. പക്ഷേ ഞാനൊരു കഴിവുകെട്ടവനല്ല. ഒരുപക്ഷെ ഈ ജോലി എനിക്ക് ചേർന്നതായിരുന്നില്ല, അല്ലെങ്കിൽ എന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുകൾ പറ്റിയിട്ടുണ്ടാകാം. ഈ അവസരം എന്റെ കഴിവുകൾ മെച്ചപ്പെടുത്താനും എനിക്ക് കൂടുതൽ യോജിച്ചൊരു പുതിയ ജോലി കണ്ടെത്താനും ഞാൻ ഈ ഉപയോഗിക്കും. This is a new beginning. കണ്ടോ, സംഭവം ഒന്നുതന്നെ, ജോലി നഷ്ടപ്പെട്ടു. പക്ഷെ നിങ്ങൾ നിങ്ങളോട് പറയുന്ന കഥ മാറിയപ്പോൾ നിങ്ങളുടെ വികാരങ്ങളും നിങ്ങളുടെ അടുത്ത പ്രവൃത്തിയും മാറി. ആദ്യത്തെ കഥ നിങ്ങളെ നിഷ്ക്രിയനാക്കുമ്പോൾ രണ്ടാമത്തെ കഥ നിങ്ങൾക്ക് പുതിയൊരു ഊർജം നൽകുന്നു. മാനസികമായി ശക്തരായ ആളുകൾ പ്രതിസന്ധികളെ പ്രശ്നങ്ങളായിട്ടല്ല കാണുന്നത്. അവരതിനെ അവസരങ്ങളായി കാണുന്നു. വളരാനുള്ള, പഠിക്കാനുള്ള, മെച്ചപ്പെടാനുള്ള അവസരങ്ങൾ. അവരവരുടെ ജീവിതകഥയിലെ മോശം അധ്യായങ്ങളെ ഒരു വലിയ തിരിച്ചുവരവിന്റെ തുടക്കമായി മാറ്റിയെഴുതുന്നു. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലൊരു പ്രതിസന്ധി വരുമ്പോൾ സ്വയം ചോദിക്കുക, ഞാൻ എന്നോട് തന്നെ പറയുന്ന കഥയെന്താണ്? ആ കഥ നിങ്ങളെ തളർത്തുന്നതാണെങ്കിൽ ആ കഥ മാറ്റിയെഴുതുക. സീതയെപ്പോലെ നിങ്ങളുടെ ദുരിതത്തിന് പുതിയൊരർത്ഥം കണ്ടെത്തുക. നിങ്ങളുടെ കാഴ്ചപ്പാട് നിങ്ങളുടെ നിയന്ത്രണത്തിലാണ്. And your perspective is your greatest super power. നിങ്ങളുടെ കാഴ്ചപ്പാട് മാറ്റിയാൽ നിങ്ങളുടെ ലോകം മാറും. പ്രതിസന്ധികൾക്കിടയിലും ഒരു ഫീനിക്സ് പക്ഷിയെപ്പോലെ പറന്നുയരാൻ നിങ്ങൾക്ക് കഴിയും.
നമ്മൾ പ്രതിസന്ധികളെ അംഗീകരിക്കാൻ പഠിച്ചു. നിയന്ത്രിക്കാവുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പഠിച്ചു. നമ്മുടെ കാഴ്ചപ്പാടുകൾ മാറ്റിയെഴുതാൻ പഠിച്ചു. ഇതെല്ലാം നമ്മുടെ ചിന്തകളുടെയും മനോഭാവങ്ങളുടെയും തലത്തിലുള്ള കാര്യങ്ങളാണ്. എന്നാൽ മാനസികമായ കരുത്ത് എന്നത് ചിന്തകളിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല. അത് നമ്മുടെ പ്രവൃത്തികളിലും നമ്മുടെ ശീലങ്ങളിലും നമ്മുടെ ദിനചര്യയിലും പ്രതിഫലിക്കണം. ഇവിടെയാണ് മാനസിക കരുത്തിന്റെ നാലാമത്തെ അടിസ്ഥാന ശില വരുന്നത്. അതാണ് സെൽഫ് ഡിസിപ്ലിൻ അഥവാ ആത്മനിയന്ത്രണം. നമ്മുടെ വികാരങ്ങൾക്കും താൽക്കാലികമായ സുഖങ്ങൾക്കും അടിമപ്പെടാതെ നമ്മുടെ ദീർഘകാല ലക്ഷ്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ള കഴിവ്. ഇതിന്റെ ഉത്തമ ഉദാഹരണം നമുക്ക് രാമായണത്തിൽ ശ്രീരാമന്റെ സഹോദരനായ ഭരതനിൽ കാണാൻ കഴിയും. കൈകേയിയുടെ വാക്കുകേട്ട് ശ്രീരാമൻ 14 വർഷം വനവാസത്തിന് പോയപ്പോൾ അയോധ്യയുടെ സിംഹാസനം ഭരതന് ലഭിച്ചു. ഒരു നിമിഷം ചിന്തിച്ചു നോക്കൂ, ഒരു രാജ്യത്തിന്റെ അധിപനാകാനുള്ള അവസരം, അധികാരവും സമ്പത്തും സുഖസൗകര്യങ്ങളും എല്ലാം കൺമുന്നിൽ. ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ പ്രലോഭനമാണ്. പക്ഷേ ഭരതൻ ആ പ്രലോഭനത്തിൽ വീണില്ല. അദ്ദേഹം ആ സിംഹാസനം നിരസിച്ചു. എന്നിട്ട് രാമനെ തിരികെ കൊണ്ടുവരാനായി കാട്ടിലേക്ക് യാത്രയായി. രാമൻ തിരികെ വരാൻ വിസമ്മതിച്ചപ്പോൾ ഭരതൻ എന്തു ചെയ്തു? അദ്ദേഹം രാമന്റെ പാദുകങ്ങൾ, അതായത് മെതിയടികൾ സിംഹാസനത്തിൽ വെച്ച് ഒരു രാജാവായിട്ടല്ല, മറിച്ച് ഒരു പ്രതിനിധിയായി, ഒരു സന്യാസിയെപ്പോലെ ആ രാജ്യം ഭരിച്ചു. ആ 14 വർഷവും ഭരതൻ കൊട്ടാരത്തിലെ സുഖസൗകര്യങ്ങളൊന്നും അനുഭവിച്ചില്ല. അദ്ദേഹം കൊട്ടാരത്തിന് പുറത്ത് നന്ദിഗ്രാമം എന്ന സ്ഥലത്ത് ഒരു കുടിലിൽ താമസിച്ചു. മരവുരി ധരിച്ചു, നിലത്ത് കിടന്നുറങ്ങി. ഒരു രാജാവിനെപ്പോലെയല്ല, തന്റെ ജ്യേഷ്ഠൻ കാട്ടിലെങ്ങനെയാണോ ജീവിക്കുന്നത് അതേപോലെ ജീവിച്ചു.
എന്തുകൊണ്ടാണ് ഭരതൻ ഇങ്ങനെയൊരു കഠിനമായ ജീവിതം തിരഞ്ഞെടുത്തത്? അതാണ് ആത്മനിയന്ത്രണം. ആ സിംഹാസനത്തിന്റെ സുഖമാസ്വദിക്കുക എന്ന താൽക്കാലികമായ ആഗ്രഹത്തെക്കാൾ വലുതായിരുന്നു തന്റെ ജ്യേഷ്ഠനോടുള്ള സ്നേഹവും ധർമ്മത്തിലുള്ള വിശ്വാസവും എന്ന ദീർഘകാല ലക്ഷ്യം. തന്റെ വികാരങ്ങളെയും ആഗ്രഹങ്ങളെയും നിയന്ത്രിച്ച് ശരിയായ കാര്യത്തിനുവേണ്ടി നിലകൊള്ളാനുള്ള അസാമാന്യമായ മാനസിക കരുത്ത് ഭരതൻ പ്രകടിപ്പിച്ചു. നമ്മുടെ ജീവിതത്തിൽ ഈ ആത്മനിയന്ത്രണം എങ്ങനെയാണ് മാനസിക കരുത്തായി മാറുന്നത്? ഒന്ന് ചിന്തിച്ചു നോക്കൂ. രാവിലെ അലാറം അടിക്കുമ്പോൾ 5 മിനിറ്റ് കൂടി ഉറങ്ങാനുള്ള ആഗ്രഹം ഒരു വശത്ത്, എഴുന്നേറ്റ് വ്യായാമം ചെയ്യാനോ പഠിക്കാനോ പോകണമെന്ന ലക്ഷ്യം മറുവശത്ത്. ആ താൽക്കാലിക സുഖത്തെ അതിജീവിച്ച് എഴുന്നേൽക്കാൻ കഴിയുന്നതാണ് ആത്മനിയന്ത്രണം. ദേഷ്യം വരുമ്പോൾ എന്തെങ്കിലും വിളിച്ചു പറയാനുള്ള തോന്നൽ ഒരു വശത്ത്, ആ വാക്ക് ഒരു ബന്ധത്തെ തകർത്തേക്കാമെന്ന് തിരിച്ചറിവ് മറുവശത്ത്. ആ നിമിഷത്തെ വികാരത്തെ നിയന്ത്രിക്കുന്നതാണ് ആത്മനിയന്ത്രണം. ആരോഗ്യകരമല്ലാത്ത ഭക്ഷണം കഴിക്കാനുള്ള ആഗ്രഹം ഒരു വശത്ത്, ആരോഗ്യത്തോടെ ഇരിക്കുക എന്ന ലക്ഷ്യം മറുവശത്ത്. ആ ആഗ്രഹത്തെ മറികടക്കുന്നതാണ് ആത്മനിയന്ത്രണം. ഈ ചെറിയ ചെറിയ തീരുമാനങ്ങൾ, ദിവസവും നമ്മളെടുക്കുന്ന ഈ തിരഞ്ഞെടുപ്പുകൾ നമ്മുടെ മാനസികമായ കരുത്തിനെ പടുത്തുയർത്തുകയാണ് ചെയ്യുന്നത്. ഓരോ തവണയും നിങ്ങളൊരു താൽക്കാലിക സുഖത്തെ നിങ്ങളുടെ ദീർഘകാല ലക്ഷ്യത്തിനു വേണ്ടി വേണ്ടെന്ന് വെക്കുമ്പോൾ നിങ്ങളുടെ മെന്റൽ മസിൽ കൂടുതൽ ശക്തമാവുകയാണ് ചെയ്യുന്നത്. മാനസികമായി ദുർബലരായ ആളുകൾ അവരുടെ വികാരങ്ങളുടെയും ആഗ്രഹങ്ങളുടെയും അടിമകളായിരിക്കും. എനിക്കിപ്പോൾ ഇത് തോന്നുന്നു, അതുകൊണ്ട് ഞാനിത് ചെയ്യുന്നു. അവർക്ക് താൽക്കാലിക ആനന്ദം ലഭിച്ചേക്കാം, പക്ഷേ ദീർഘകാല അടിസ്ഥാനത്തിൽ അവർ പരാജയപ്പെടും. എന്നാൽ മാനസികമായി ശക്തരായ ആളുകൾ അവരുടെ വികാരങ്ങളെ അംഗീകരിക്കും, പക്ഷേ ആ വികാരങ്ങൾ അവരെ ഭരിക്കാൻ അനുവദിക്കില്ല. അവർ അവരുടെ മൂല്യങ്ങൾക്കും ലക്ഷ്യങ്ങൾക്കും അനുസരിച്ച് പ്രവർത്തിക്കും. ഈ ആത്മനിയന്ത്രണം എങ്ങനെ വളർത്തിയെടുക്കാം? ഭരതനെപ്പോലെ നമുക്കൊരു ശക്തമായ വൈ ഉണ്ടായിരിക്കണം. നിങ്ങൾ എന്തിനാണിത് ചെയ്യുന്നത്? നിങ്ങളുടെ ലക്ഷ്യമെന്താണ്? ആ ലക്ഷ്യം എത്രത്തോളം ശക്തമാണോ അത്രത്തോളം എളുപ്പമായിരിക്കും പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ. കൂടാതെ ചെറിയ കാര്യങ്ങളിൽ നിന്ന് തുടങ്ങുക. എല്ലാ ശീലങ്ങളും ഒരുമിച്ച് മാറ്റാൻ ശ്രമിക്കരുത്. ഓരോ ദിവസവും ഒരു ചെറിയ നല്ല ശീലം തുടങ്ങുക, അല്ലെങ്കിൽ ഒരു ചീത്ത ശീലം ഒഴിവാക്കുക. ആ ചെറിയ വിജയങ്ങൾ നിങ്ങൾക്ക് ആത്മവിശ്വാസം നൽകും. ആ ആത്മവിശ്വാസം വലിയ കാര്യങ്ങൾ ചെയ്യാനുള്ള കരുത്തും നൽകും. ഓർക്കുക, ആത്മനിയന്ത്രണമെന്നത് സ്വയം ശിക്ഷിക്കുന്ന പീഡനമല്ല. മറിച്ച് നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുന്നതുകൊണ്ടും നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് നിങ്ങൾക്ക് അക്കരെയുള്ളതുകൊണ്ടും നിങ്ങളെടുക്കുന്ന ഒരു ബോധപൂർവമായ തീരുമാനമാണ്. ഭരതൻ ആ കഠിന ജീവിതം നയിച്ചത് സ്വയം പീഡിപ്പിക്കാനല്ല, രാമനോടുള്ള സ്നേഹം കൊണ്ടാണ്. അതുപോലെ നിങ്ങളുടെ ലക്ഷ്യങ്ങളോടുള്ള സ്നേഹം കൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങളെ നിയന്ത്രിക്കാൻ പഠിക്കുക. അതാണ് യഥാർത്ഥ മാനസിക കരുത്ത്.
എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരു കൊടുങ്കാറ്റിൽ നിന്ന് തുടങ്ങി പാണ്ഡവരുടെ വനവാസത്തിലൂടെ, അർജുനന്റെ ധർമ്മസങ്കടത്തിലൂടെ, സീതയുടെ പ്രതീക്ഷയിലൂടെ, ഭരതന്റെ ആത്മനിയന്ത്രണത്തിലൂടെ നമ്മൾ ഒരുമിച്ച് നടത്തിയ ഈ യാത്ര അതിന്റെ അവസാനത്തിലേക്ക് അടുക്കുകയാണ്. മാനസികമായി ശക്തരാകാനുള്ള രഹസ്യങ്ങൾ നമ്മൾ ഈ മഹത്തായ കഥകളിലൂടെ കണ്ടെത്തി. ആ രഹസ്യങ്ങളുടെ താക്കോലുകൾ നമുക്കൊന്നുകൂടി കയ്യിലെടുക്കാം. ഒന്നാമത്തെ താക്കോൽ, അംഗീകാരം, അക്സെപ്റ്റൻസ്.
പാണ്ഡവരെപ്പോലെ നമ്മുടെ നിയന്ത്രണത്തിനപ്പുറമുള്ള യാഥാർത്ഥ്യങ്ങളെ അംഗീകരിക്കാൻ പഠിക്കുക. എന്തുകൊണ്ട് ഞാനെന്ന ചോദ്യത്തിൽ നിന്ന് ഇനി എന്ത് എന്ന പ്രവൃത്തിയിലേക്ക് നമ്മുടെ ഊർജം മാറ്റുക. രണ്ടാമത്തെ താക്കോൽ, നിയന്ത്രണം, കൺട്രോൾ. ഭഗവാൻ കൃഷ്ണൻ പഠിപ്പിച്ചതുപോലെ നമ്മുടെ ശ്രദ്ധയും ഊർജവും നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുന്ന കാര്യങ്ങളിൽ മാത്രം കേന്ദ്രീകരിക്കുക. ഫലത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠ വെടിഞ്ഞ് നമ്മുടെ കർമ്മത്തിൽ മുഴുകുക. മൂന്നാമത്തെ താക്കോൽ, കാഴ്ചപ്പാട്, പേഴ്സ്പെക്റ്റീവ്. സീതാദേവിയെപ്പോലെ പ്രതിസന്ധികളെ പ്രശ്നങ്ങളായിട്ടല്ല, മറിച്ച് വളരാനുള്ള അവസരങ്ങളായി കാണുക. നമ്മൾ നമ്മളോട് പറയുന്ന കഥ മാറ്റിയെഴുതുക. കാരണം നമ്മുടെ കാഴ്ചപ്പാടാണ് നമ്മുടെ ഏറ്റവും വലിയ ശക്തി. നാലാമത്തെ താക്കോൽ, ആത്മനിയന്ത്രണം, സെൽഫ് ഡിസിപ്ലിൻ. ഭരതനെപ്പോലെ താൽക്കാലിക സുഖങ്ങൾക്കും വികാരങ്ങൾക്കും അടിമപ്പെടാതെ നമ്മുടെ ദീർഘകാല ലക്ഷ്യങ്ങൾക്കും മൂല്യങ്ങൾക്കും വേണ്ടി നിലകൊള്ളുക. ഓരോ ദിവസവും എടുക്കുന്ന ചെറിയ തീരുമാനങ്ങളിലൂടെ നമ്മുടെ മാനസികമായ പേശികളെ ബലപ്പെടുത്തുക. ഈ നാല് താക്കോലുകൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുറക്കാൻ കഴിയാത്ത ഒരു വാതിലുമില്ല. നിങ്ങളുടെ മനസ്സിനെ ഒരു ഉരുക്കുകോട്ടയാക്കി മാറ്റാൻ നിങ്ങൾക്ക് കഴിയും. ജീവിതമാകുന്ന കൊടുങ്കാറ്റിൽ ആടിയുലഞ്ഞാലും ഒരിക്കലും ഒടിഞ്ഞു വീഴാത്ത ഒരു മരമായി നിങ്ങൾക്ക് നിൽക്കാൻ കഴിയും. പക്ഷേ ഈ യാത്രയെ അവസാനിപ്പിക്കുന്നതിനു മുൻപ് ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ ഇതിഹാസങ്ങളിലെല്ലാം, ഈ പ്രതിസന്ധികളിലെല്ലാം നമ്മുടെ നായകന്മാരൊരിക്കലും തനിച്ചായിരുന്നില്ല. പാണ്ഡവർക്ക് ദ്രൗപദിയും കൃഷ്ണനും ഋഷിമാരും തുണയുണ്ടായിരുന്നു. അർജുനന് വഴികാട്ടിയായി കൃഷ്ണനുണ്ടായിരുന്നു. സീതയ്ക്ക് പ്രതീക്ഷയായി ഹനുമാനെത്തി. ഭരതന് താങ്ങായി ശത്രുഘ്നനും അമ്മമാരും ഗുരുവായ വസിഷ്ഠനുമുണ്ടായിരുന്നു. ഇവിടെയാണ് മാനസിക കരുത്തിന്റെ അഞ്ചാമത്തെ, ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം വരുന്നത്. അതാണ് ബന്ധങ്ങൾ, കണക്ഷൻസ്. നമ്മൾ ഒറ്റയ്ക്കല്ലെന്ന തിരിച്ചറിവ്. മാനസികമായി ശക്തനാവുക എന്നതിനർത്ഥം എല്ലാ ഭാരവും ഒറ്റയ്ക്ക് ചുമക്കുക എന്നല്ല. അതിനർത്ഥം സഹായം ആവശ്യമുള്ളപ്പോൾ അത് ചോദിക്കാനുള്ള ധൈര്യം കാണിക്കുക എന്നതാണ്. നമ്മുടെ വേദനകളും ഭയങ്ങളും സംശയങ്ങളും പങ്കുവയ്ക്കാൻ വിശ്വസ്തരായ സുഹൃത്തുക്കളോ കുടുംബാംഗങ്ങളോ അല്ലെങ്കിൽ ഒരു നല്ല വഴികാട്ടിയോ ഉണ്ടായിരിക്കുന്നത് ഒരു ദൗർബല്യമല്ല, അതൊരു ശക്തിയാണ്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ബന്ധങ്ങൾ വളർത്തിയെടുക്കുക. നിങ്ങളുടെ സന്തോഷത്തിലും ദുഃഖത്തിലും കൂടെ നിൽക്കുന്നവരെ കണ്ടെത്തുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ തയ്യാറുള്ള ഒരാളോട് മനസ്സ് തുറന്ന് സംസാരിക്കുന്നത് നിങ്ങളുടെ മനസ്സിന്റെ ഭാരം പകുതിയായി കുറയ്ക്കും. ആ സംസാരം നിങ്ങൾക്ക് പുതിയ കാഴ്ചപ്പാടുകൾ നൽകും. ഒറ്റയ്ക്കല്ലെന്ന തോന്നൽ നിങ്ങൾക്ക് പുതിയ കരുത്ത് പകരും.
അപ്പോൾ മാനസികമായ കരുത്ത് എന്നത് ഒരൊറ്റയാൾ പോരാട്ടമല്ല. അത് നമ്മളും നമ്മുടെ ചിന്തകളും നമ്മുടെ ശീലങ്ങളും നമ്മുടെ ബന്ധങ്ങളും ചേർന്ന ഒരു കൂട്ടായ പരിശ്രമമാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഓരോരുത്തർക്കുമുള്ളിൽ ഒരു അർജുനനുണ്ട്, ഒരു സീതയുണ്ട്, ഒരു ഭരതനുണ്ട്. പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള ശക്തി നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. ആ ശക്തിയെ തിരിച്ചറിയുക, അതിനെ വളർത്തിയെടുക്കുക. ജീവിതം നിങ്ങളെ താഴേക്ക് വലിക്കുമ്പോൾ ഈ കഥകൾ ഓർക്കുക, ഈ പാഠങ്ങൾ ഓർക്കുക, നിങ്ങൾ തനിച്ചല്ലെന്നോർക്കുക. ഓരോ വീഴ്ചയും ഒരു പുതിയ ഉയർത്തെഴുന്നേൽപ്പിന്റെ തുടക്കമാണെന്ന് വിശ്വസിക്കുക. ഈ വീഡിയോ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ചെറിയ വെളിച്ചമെങ്കിലും പകരാൻ സഹായിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. മാനസികമായി ബുദ്ധിമുട്ടുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഇത് ഷെയർ ചെയ്തു കൊടുക്കുക. നിങ്ങളുടെ ചിന്തകളും അനുഭവങ്ങളും താഴെ കമന്റുകളായി ഞങ്ങളുമായി പങ്കുവയ്ക്കുക. ഇതുപോലുള്ള കൂടുതൽ പ്രചോദനാത്മകമായ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞങ്ങളുടെ യാത്രയിൽ നിങ്ങളും പങ്കുചേരുക. അടുത്ത തവണ പുതിയൊരു വിഷയവുമായി നിങ്ങളെ കാണുന്നതുവരെ എല്ലാവർക്കും മാനസികമായ കരുത്തും സമാധാനവും നേരുന്നു. നന്ദി, നമസ്കാരം.